നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. KSFE ഉദ്യോഗസ്ഥർക്കെതിരെ പരാതിപ്പെട്ട റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനെ ക്രൂരമായി മർദ്ദിച്ച് CPM branch സെക്രട്ടറിയും സുഹൃത്തും. മൈനാഗപ്പള്ളി കണ്ണങ്കര പുത്തൻവീട്ടിൽ ഡാനിയൽ വർഗീസിനെയാണ് CPM Thevalakkara branch secretary രാജീവും സുഹൃത്ത് ഹരീഷ് മോഹനും ചേർന്ന് മർദ്ദിച്ചത്. തേവലക്കര KSFE ജീവനക്കാരിയായ മഞ്ജുഷയ്ക്കെതിരെ പരാതി നൽകിയതാണ് മർദ്ദനത്തിന് പിന്നിൽ. CPM ഇടപെടൽ മൂലം രാജീവിനെതിരെ നിസ്സാര വകുപ്പ് ചുമത്തി കേസെടുക്കുക മാത്രമാണ് പോലീസ് ചെയ്തതെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ 19-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഏപ്രിൽ 4-ന് തേവലക്കര KSFEയിൽ മകളുടെ പേരിലുള്ള പ്രവാസി ചിട്ടിയുടെ നികുതി സംബന്ധമായ കാര്യങ്ങൾ അന്വേഷിക്കാനെത്തിയപ്പോൾ അക്കാര്യങ്ങൾ അറിയില്ലെന്ന് ജീവനക്കാരിയായ മഞ്ജുഷ ഡാനിയലിനോട് പറഞ്ഞു. ജീവനക്കാർക്കറിയില്ലെന്ന് പറയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചതാണ് തർക്കത്തിൽ അവസാനിച്ചത്. മഞ്ജുഷയുടെ പെരുമാറ്റത്തിനെതിരെ പരാതി പറഞ്ഞപ്പോൾ മാനേജർ ക്ഷമ പറയുകയും തർക്കം അവസാനിക്കുകയും ചെയ്തു. പിന്നീട് 6-ാം തീയതി തേവലക്കര ചന്തയിൽ വെച്ച് ഡാനിയലിനെ കണ്ടപ്പോൾ മഞ്ജുഷ തന്റെ ഭർത്താവ് രാജീവിനോട് KSFE മാനേജരോട് തനിക്കെതിരെ പരാതി പറഞ്ഞയാളിനെ ചൂണ്ടിക്കാട്ടി. ഇതോടെ പ്രശ്നം വീണ്ടും വഷളായി. മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിതനായ ഡാനിയൽ വീണ്ടും KSFE ബ്രാഞ്ചിലെത്തി പരാതി പറഞ്ഞു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ അന്വേഷണം മഞ്ജുഷയ്ക്കെതിരെ നടന്നു. 19-ന് രാവിലെ ബ്രാഞ്ച് മാനേജരും മറ്റു ചില ഉദ്യോഗസ്ഥരും ഡാനിയലിന്റെ വീട്ടിലെത്തി പരാതി എങ്ങനെയെങ്കിലും പരിഹരിക്കണമെന്നും അല്ലെങ്കിൽ മഞ്ജുഷയുടെ ജോലി പോകുമെന്നും അറിയിച്ചു. മഞ്ജുഷയെ കൊണ്ട് ക്ഷമ പറയിപ്പിക്കാമെന്നും അവർ ഉറപ്പു നൽകിയതോടെ മകളുമായി സംസാരിച്ച ശേഷം പരാതി പിൻവലിക്കാമെന്ന് ഡാനിയൽ അറിയിച്ചു. അന്ന് വൈകുന്നേരമാണ് രാജീവും ഹരീഷ് മോഹനും ചേർന്ന് ഡാനിയലിനെ മർദ്ദിക്കുന്നത്. തേവലക്കര സൂപ്പർ മാർക്കറ്റിന് മുന്നിൽ വെച്ചായിരുന്നു മർദ്ദനം. ഡാനിയലിന്റെ അടിവയറ്റിലും കാലുകളിലും മുറിവേറ്റ പാടുകളുണ്ട്. കൂടാതെ ഡാനിയലിന്റെ പക്കലുണ്ടായിരുന്ന 4500 രൂപയും ഇവർ തട്ടിയെടുത്തു. പാർട്ടി ഇടപെടൽ മൂലം രാജീവിനും ഹരീഷിനുമെതിരെ നിസ്സാര വകുപ്പുകൾ മാത്രമാണ് ചുമത്തിയത്. പരാതിയിൽ മഞ്ജുഷയുടെ പേരുണ്ടായിട്ടും കേസിൽ പ്രതി ചേർത്തിട്ടില്ല. റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായിട്ടും തനിക്ക് പോലീസിന്റെ ഭാഗത്തു നിന്നും നീതി കിട്ടിയില്ല എന്ന് ഡാനിയൽ പ്രതികരിച്ചു. പോലീസ് പ്രതികൾക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയില്ലെങ്കിൽ മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകുമെന്നും ഡാനിയൽ വ്യക്തമാക്കി.